ഓഗസ്റ്റ് പതിനാലാം തീയതി കേരളത്തിലെ നിരവധി ക്യാമ്പസുകളിൽ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് മുമ്പ് ഒരു ദിനം ആചരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആചരിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി അഞ്ചിലധികം വരുന്ന ക്യാമ്പസുകളിൽ വലിയ തോതിലുള്ള അക്രമ സംഭവം ഉടലെടുത്തു. അത് എ ബി വി പിയും എസ് എഫ് ഐയും തമ്മിലാണ്. ഇതിലേക്ക് നയിച്ച കാരണം എന്താണ് എന്ന് വിശദമായി ചർച്ച ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. കേരളത്തിൽ മറ്റാരും പറയാത്ത ചില കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അനിത സാധാരണമായൊരു നീക്കമാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഏറ്റവും ആദ്യം ഭാരതാംബ മുന്നിലേക്ക് വെച്ചു. അത് യൂണിവേഴ്സിറ്റികളിലും അദ്ദേഹത്തിൻ്റെ ഓഫീസുകളിലുമൊക്കെ വെക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. അതും ആർ എസ് എസിൻ്റെ കാവിക്കൊടിയേന്തിയ ആ ഭഗവത് ധ്വജമേന്തിയിട്ടുള്ള ഭാരതാംബയാണ് അവർ മുന്നോട്ട് വെച്ചത്. അത് അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അത് മുന്നോട്ട് വെച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. ആ സർക്കുലർ എന്ന് പറയുന്നത് വിഭജന ഭീതി ദിനമായി ഓഗസ്റ്റ് പതിനാല് ആചരിക്കപ്പെടണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്കറിയാം പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. പക്ഷേ ആ വിഭജനത്തിൽ നിരവധി കലാപങ്ങളുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. മതാടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടന്നത് എന്ന് നമുക്കറിയാം. മതാടിസ്ഥാനത്തിൽ ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ രാജ്യമായി പാകിസ്ഥാൻ മാറിയതും അങ്ങനെയാണെന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ അതിനു മുൻപ് ഒരു രാജ്യവും മതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിരുന്നില്ല. പകരം മിക്ക രാജ്യങ്ങളും തന്നെ ഭാഷ ഒരേ ഭാഷകൾ സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപപ്പെട്ടിരുന്നത്. പക്ഷെ ആദ്യം പാകിസ്ഥാൻ രൂപപ്പെടുകയും പിന്നീട് അങ്ങനെ ഒരു രാജ്യമുണ്ടാവുകയും ചെയ്തത് ഇസ്രായേലാണ്. അപ്പോൾ ഇതെല്ലാം സംഭവിച്ചത് ഇപ്പോൾ ഈ പുതിയ തലമുറ പഠിക്കണമെന്നും അവരൊക്കെ ഇത് അറിയണമെന്നും ബി ജെ പിയും അതുപോലെ തന്നെ സംഘപരിവാറും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആ സംഘപരിവാറൊക്കെ ആഗ്രഹിക്കുന്നത് പുതിയ കുട്ടികളിലേക്ക്, പ്രത്യേകിച്ചും സർവകലാശാലകളിലേക്ക് തന്നെ സ്വാധീനം ചെലുത്താൻ ഗവർണർ എന്ന് പറയുന്ന, ചാൻസലർ എന്ന് പറയുന്ന ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തയ്യാറായിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നം? കാരണം ഇതിനെ എതിർക്കുമ്പോൾ എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ സി പി എം ഒക്കെ പോലെ ആളുകൾ എതിർക്കുമ്പോൾ പോലും വലിയ മെച്ചമുണ്ടാകുന്നത് ബി ജെ പിക്കും അതുപോലെ സംഘപരിവാറിനുമാണ് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എതിർക്കാതിരിക്കാനും കഴിയാത്ത ഒരു ഊരാക്കുടുക്കിലേക്കാണ് കേരളത്തിലെ പ്രതിപക്ഷവും സി പി എമ്മും കോൺഗ്രസും ഒക്കെ തന്നെ എത്തിപ്പെട്ടേക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ കാരണം, കഴിഞ്ഞ തവണ സി പി എം നമ്മുടെ സഭകളെ ഉപദേശിച്ച പോലെ തന്നെ നിങ്ങൾ ഒരു പ്രശ്നത്തെ മാത്രമായി കണ്ട് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും പിന്നീട് അറസ്റ്റിലാക്കപ്പെടുകയും ഒരാഴ്ചയിലധികം അവർ ജയിലിൽ കിടക്കുകയും ചെയ്ത സംഭവത്തെ അത് മാത്രമായി കണ്ട് നിങ്ങൾ അവരെ വിട്ടയച്ചതിന് നന്ദി പറയരുത് എന്ന് ജോ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്ന തലശ്ശേരി അതിരൂപതയുടെ ബിഷപ്പിനെ ഉപദേശിക്കുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സംഭവം മാത്രമായിട്ട് എടുക്കരുതെന്നും ഇത്തരത്തിൽ വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയത്തെ കൂടി നിങ്ങൾ കാണണമെന്നും ആ രാഷ്ട്രീയത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ബജ്രംഗ് ദളെന്നും ആ ബജ്രംഗ് ദളൊക്കെ പടർത്തിവിടുന്ന വിദ്വേഷം കൊണ്ടാണ് ആളുകൾ കന്യാസ്ത്രീകൾക്കെതിരെ വലിയ തോതിൽ ശത്രുതാപരമായ സമീപനമെടുക്കുന്നതെന്നും അതിൻ്റെയൊക്കെ സ്വാധീനത്തിലാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയും ഛത്തീസ്ഗഡ് പോലീസ് പോലും നടപടിയെടുക്കുന്നതെന്ന് ഇവർ ഉപദേശിച്ചു.
പക്ഷെ അതേ കാര്യമാണ് എനിക്കിന്ന് സി പി എമ്മിനോടും എസ് എഫ് ഐയോടും കോൺഗ്രസിനോടുമൊക്കെ പറയാനുള്ളത്. നിങ്ങൾ ഈ വിഭജന ഭീതി ദിനത്തെ എതിർത്താൽ പോരാ. കാരണം അങ്ങനെ എതിർത്താൽ തീർച്ചയായിട്ടും ഇവിടെ സംഘപരിവാരും ആർ എസ് എസും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഭജനത്തിൻ്റെ ഐഡിയോളജികളും വളരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ പ്രൊജക്റ്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ആ പ്രൊജക്റ്റിനെ കൃത്യമായി കടക്കൽ കത്തിവെക്കുകയും ചെയ്യുന്ന, അതിൻ്റെ റൂട്ട് കോസിൽ നോക്കി ആഘാതത്തോടെ ആഞ്ഞടിക്കാൻ കഴിയുന്ന പദ്ധതികൾ നിങ്ങൾക്ക് വേണമെന്നാണ്. നമുക്കതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് എന്താണ് ഈ പ്രൊജക്റ്റ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജ്യത്തോട് സംസാരിക്കുന്ന പ്രധാനമന്ത്രി ഒരു പുതിയ ആശയം നമ്മളോട് പറയുന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാം, പക്ഷെ അതിന് തൊട്ട് മുൻപ് ഓഗസ്റ്റ് പതിനാലാം തീയതി നമ്മളൊരു ഇന്ത്യയുടെ പാർട്ടീഷൻ ഫിയർ ഡേ എന്ന് പറയുന്ന ഒരു ഡേ ആയി അത് ആചരിക്കണമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വിഭജനത്തിൻ്റെ ഭീകരതകൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമായി അത് ആചരിക്കണമെന്ന് പറയുന്ന ഒരു ആശയം അവർ മുന്നോട്ട് വെക്കുന്നു. ഈ ആശയം വെറുതെ ഒരു ദിവസം ഉണ്ടായതല്ല, പല പല ആശയങ്ങൾ കൂട്ടിച്ചേർത്താണ് കൃത്യമായിട്ട് ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ ആശയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യ ദിനത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ ദിനത്തിന് കിട്ടുകയും അന്നേരം വലിയ ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായി ഈ ദിനം മാറുകയും സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനുണ്ടായിട്ടുള്ള പാക് വിഭജനത്തിൻ്റെ മുറിവുകളൊക്കെ തന്നെ വീണ്ടും ആളുകൾ ഓർത്തെടുക്കുകയും അതെല്ലാം മതാടിസ്ഥാനത്തിലായിരുന്നു എന്ന് ഓർത്തെടുക്കുകയും ചെയ്യുമ്പോൾ വൈകാരികമായ ഇപ്പൊ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഇന്ത്യയിൽ സൃഷ്ടിച്ചിട്ടുള്ള മതപരമായ വിഭജനത്തിൻ്റെയൊക്കെ ആക്കം കൂടാൻ അത് സഹായിക്കുകയും ചെയ്യും എന്ന കണ്ടെത്തലിലാണ് ഇത്തരത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് ആക്ടിവിറ്റിയായി വലിയൊരു പ്രൊജക്റ്റ് ഈ പറയുന്ന നരേന്ദ്രമോദി ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കുന്നത്. നരേന്ദ്രമോദി ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. ഡൽഹി മെട്രോയിലൊക്കെ വലിയ തോതിൽ എക്സിബിഷൻ നടത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ആചരണം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടന്നെങ്കിലും കേരളത്തിലേക്ക് അത്തരമൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വരുത്താൻ സംഘപരിവാറോ ബി ജെ പിയോ ആർ എസ് എസോ ഒന്നും ശ്രമിച്ചത് പോലുമില്ല. പക്ഷെ ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി വൈസ് ചാൻസലർ എന്ന് പറയുന്ന ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ എന്ന് പറയുന്ന, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആർ എസ് എസിൻ്റെ എല്ലാ ആശയങ്ങളും പേർന്ന ഒരാളെ തന്നെ ഗവർണറാക്കി വെച്ചുകൊണ്ട് അവർ കൃത്യമായി ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. അതിന് മുമ്പ് ശേഷം ഇപ്പോൾ കലാലയങ്ങളിലേക്ക് ചെന്ന് നമുക്കറിയാം വിഭജനത്തിൻ്റെ ഭീതി ദിനവും ആ വിഭജനത്തിൻ്റെ കാര്യങ്ങളും ഓർത്തെടുക്കാനും അത്തരം മുറിവുകളെ വീണ്ടും ഈ പറയുന്ന പോലെ അതിന്മേൽ ഉപ്പ് പുരട്ടാനും അതിനെ ഒന്നുകൂടി പൊള്ളിക്കുകയും ചെയ്യാനും വേണ്ടി തയ്യാറാകുന്നത് എന്ത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ഇതിനെ എതിർക്കാൻ ചെയ്യേണ്ടത് എന്ത് എന്നുള്ളത് കൂടിയാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം ഇത് ഒരു ഭാരതാംബയുടെ പ്രശ്നം മാത്രമല്ല, ഇതൊരിക്കലും നിങ്ങൾ അറിയേണ്ടത് ഒരു വിഭജന ഭീതി ദിനത്തിൻ്റെ പ്രശ്നം മാത്രമല്ല. ഇതിനെയൊക്കെ എതിർത്താൽ നിങ്ങൾ ഉറപ്പായും പരാജയപ്പെടും സി പി എമ്മും കോൺഗ്രസും. കാരണം ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത് മുന്നോട്ട് വെക്കുന്നത്. എതിർക്കുമ്പോൾ പോലും അവരുടെ ഒപ്പം കൂടുതൽ ആളുകൾ കൂടുകയും ഈ മാനസികമായി ഇപ്പം തന്നെ വിഭജിക്കപ്പെട്ടിട്ടുള്ള കേരളം ഒന്നുകൂടി വിഭജിക്കാനും ഒന്നുകൂടി മുറിവുകളിൽ ഈ പറയുന്ന പോലെ ഒന്നുകൂടി ആഴം കൂട്ടാനും മാത്രമേ ഇത് ഉപകരിക്കൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എൻ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് വരാം, ഇതെന്താണ് ഈ പ്രൊജക്റ്റ് എന്നുള്ളത്.
ഒരു ഇരുപത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് കുമാരനാശാനൊക്കെ കവിത എഴുതിയിരുന്ന കാലത്ത് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ അറിയാം, നമ്മുടെ ഇവിടെ സൗന്ദര്യബോധം എന്ന് പറയുന്നത് തടിച്ച ആണുങ്ങളും തടിച്ച പെൺകുട്ടികളും ഒക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ പഴപ്പോ പലപ്പോഴും അവർക്ക് തടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല ലേഹ്യങ്ങളുമൊക്കെ തന്നെ ഇവിടെ കേരളത്തിൽ വിറ്റുപോയിരുന്നു എന്ന് നമ്മൾ അറിയണം. പിന്നീട് എങ്ങനെയാണ് ലോകത്തും അതുപോലെ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ തന്നെ ഒരേപോലെയുള്ളൊരു സൗന്ദര്യ ബോധമുണ്ടായത്? മെലിഞ്ഞിരിക്കുന്ന കുട്ടികളാണ് സൗന്ദര്യമെന്ന് വന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും സൗന്ദര്യ സങ്കല്പങ്ങൾ ഒരു ദിവസത്തിൽ രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോൾ മാറിയതല്ല. അത് കുറച്ച് ആളുകൾ പണിയെടുത്ത് കൃത്യമായി നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ രണ്ടുദാഹരണങ്ങൾ മാത്രം പറഞ്ഞാൽ, ആ പണിയെടുക്കലിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഗ്ലോബലി ഉള്ള വലിയ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുകളിരുന്ന് ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച് എല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയും ഒരുപോലെ സൗന്ദര്യം സങ്കല്പം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ഒരേ പ്രൊഡക്റ്റുകൾ ലോകം മുഴുവൻ വിൽക്കാൻ കഴിയുമെന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആളുകൾ കറുപ്പാണ് സൗന്ദര്യമെന്നും ഏഷ്യൻ രാജ്യങ്ങളിലെ ആളുകൾ കറുപ്പാണ് സൗന്ദര്യമെന്നും യൂറോപ്പിൽ വൈറ്റാണ് സൗന്ദര്യമെന്നും വിചാരിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം അവരുടെ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ എളുപ്പമല്ല, അവർക്ക് വെളുക്കാനുള്ള ക്രീം സെല്ല് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ലോകം മുഴുവൻ തന്നെ വെളുപ്പാണ് സൗന്ദര്യം എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തു. ഈ കാര്യം നേരത്തെ ഉണ്ടാക്കിയതാണെങ്കിൽ വണ്ണത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് രണ്ട് സൗന്ദര്യ മത്സരങ്ങൾ നടത്തിയത്. അതിലൊന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സുസ്മിത സെന്നും രണ്ടാമത്തേത് ഐശ്വര്യ റായും വിജയിച്ചതും ഇത്തരത്തിലുള്ള ഒരു ഗ്രാൻഡ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമുള്ള സാധാരണക്കാരുടെ മനസ്സുകളിലെ സൗന്ദര്യ സങ്കല്പത്തെ ഒരേപോലെയാക്കുകയും അതിന് ഈ സൗന്ദര്യ മത്സരം മുതൽ സിനിമ വരെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. കരീന കപൂറൊക്കെ പോലെയുള്ള ആളുകൾ സീറോ സൈസിലേക്ക് എത്തുകയും അത് വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം വെറുതെ ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായതല്ല, ഇതൊരു വലിയ മെഗാ പ്രൊജക്റ്റാണ്. അതിനേക്കാൾ വലിയ മെഗാ പ്രൊജക്റ്റാണ് ഇന്ത്യയിൽ രാഷ്ട്രീയ പദ്ധതിയാണ് ആർ എസ് എസും ബി ജെ പിയും നടപ്പിലാക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായി ഇത്രയും കാലം കേരളത്തിലേക്കുണ്ടായിരുന്ന വിഭജനത്തിൻ്റെ വിത്തുകൾ ഇവർ നേരത്തെ പാകിയിരുന്നു. പക്ഷെ അന്നൊക്കെ അതിനെ കൃത്യമായി എതിർക്കാൻ നമുക്ക് കഴിയാതെ പോയി. മാൻഹോളിലേക്ക് വീണ രണ്ട് അതിഥി തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മരിച്ച് മരണപ്പെട്ടു പോയ നൗഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് ഒരു സഹായധനം ഗവൺമെൻറ് പ്രഖ്യാപിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ സമത്വ മുന്നേറ്റ യാത്രയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. കാരണം ഇവിടെ മുസ്ലിമായി മരിക്കണമെങ്കിൽ മുസ്ലിം ആകണം, എങ്കിലേ നമുക്കെന്തെങ്കിലും പ്രയോജനം കിട്ടൂ എന്നുള്ളത് മുതൽ ചെറിയ ചെറിയ വാചകങ്ങൾ അതിനു മുമ്പും അതിന് പിന്നീടും ഒരുപാടായി നമ്മുടെ രാജ്യത്തേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, എം ഈ പറയുന്ന പി സി ജോർജിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാണ് എന്ന് പറയുന്ന ഒരു വാചകം അദ്ദേഹം പറയുകയും പിന്നീട് അതിൽ ഒരു ചാനലിലിരുന്ന് ക്ഷമ ചോദിക്കുകയും പറയുകയും ചെയ്യുകയും ചെയ്ത് നമ്മൾ കേട്ടു. ചില സംഘടനകൾ പ്രത്യേകമായി രൂപപ്പെട്ടു വന്നു. എന്ന് പറഞ്ഞാൽ കാസ പോലെയുള്ള സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ചില സംഘടനകൾ, ഇവരെല്ലാവരും തന്നെ അറിഞ്ഞും അറിയാതെയും ഒക്കെ തന്നെ വലിയ വിദ്വേഷ പ്രചരണം കേരളത്തിലേക്ക് നടത്തി.
ഇതിൻ്റെ ഏറ്റവും ഒടുവിലേക്ക് നമ്മൾ വരുമ്പോൾ വലിയ ചില കാര്യങ്ങൾ കൂടി, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള വിഭജനം നമുക്കറിയാം, ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള വിഭജനം നമുക്കറിയാം. ഇതിനെല്ലാം ഇടയിൽ ചില ജേർണലിസ്റ്റുകളിരുന്ന് മലപ്പുറം എന്ന് പറയുന്നത് പാകിസ്ഥാനാണെന്നും അതുപോലെ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് മിനി താലിബാനാണെന്നും പറയുന്ന വാചകങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളിലൂടെ കേരളത്തിൻ്റെ മനസ്സിലേക്ക് പതുക്കെ പതുക്കെ ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ ആളുകൾ പാകിയിരുന്നു. ഈ പാകിയതിൻ്റെ അടുത്ത ഘട്ടമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. കാരണം ഇത് കൊണ്ട് തന്നെ ഏതാണ്ട് കേരള സമൂഹം ഭാഗികമായെങ്കിലും മതപരമായ ചിന്തകളിലേക്ക് തിരിച്ചു പോവുകയും വിഭജിക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ എടുത്തു വച്ചാൽ എത്ര കൊലപാതകങ്ങളാണ് നരബലിയുടെ പേരിലും വിശ്വാസങ്ങളുടെ പേരിലും നടന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര പെട്ടെന്നാണ് കേരളീയ സമൂഹം യുക്തിവാദ ചിന്തകളിൽ നിന്നും നിരീശ്വരവാദത്തിൽ നിന്നുമൊക്കെ വിട്ട് കുറേ കൂടി പറഞ്ഞ കടുത്ത വിശ്വാസത്തിലേക്ക് മാറിപ്പോവുകയും ശബരിമല പോലെയുള്ള പ്രക്ഷോഭങ്ങളിൽ പോലും ആളുകൾ സ്വമേധയെ ഇറങ്ങുകയും ചെയ്യുന്ന വൈകാരികമായ അടുപ്പമുണ്ടാവുകയും ചെയ്തത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ സാംസ്കാരികമായ ഇത്തരത്തിലുള്ള അധിനിവേശത്തെ ചെറുക്കാൻ കോൺഗ്രസും സി പി എമ്മും ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഓൾറെഡി വിഭജിക്കപ്പെട്ട ഏതാണ്ട് പാകമായി നിൽക്കുന്ന ഒരു മനസ്സാണ് കേരളത്തിന് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസിസ്റ്റ് ചെയ്യാത്തൊരു കാര്യം. അതിനുശേഷം നമുക്കറിയാം രണ്ട് കേരളത്തിൽ ഇരുന്നൊരു ഗവർണറെ കുറിച്ച് നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് മറ്റൊരു ആക്ടിവിറ്റി കൂടിയുണ്ട്, അതും ഈ പ്രൊജക്ടിൻ്റെ ഭാഗമാണ്. അദ്ദേഹം കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളും സി പി എമ്മിൻ്റെ ഒക്കെ ഭരണത്തിലും അതിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന അഴിമതികളിലുമൊക്കെ തന്നെ അദ്ദേഹം പ്രതികരിക്കുകയും ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പാർട്ടികളുടെയും ഒക്കെ വിശ്വാസ്യത ഇടിച്ചു കളയുകയും അങ്ങനെ ഇടിച്ചു കളയുന്നതിനോടൊപ്പം തന്നെ ബി ജെ പി എന്ന് പറയുന്ന ഒരു ഓട്ടോ ഓൾട്ടർനേറ്റീവ് മാത്രമാണ് ഞങ്ങൾക്കുള്ളത് എന്നുള്ള ലെവലിലേക്ക് നിർത്തുകയും ഇതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മതപരമായ വിശ്വാസങ്ങളും വിഭാഗീയതകളും കൂടിച്ചേർക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രൊജക്റ്റിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നുവെന്ന് മനസ്സിലാക്കിയിട്ടുള്ള സംഘപരിവാറിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു. കാരണം ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പ്രൊജക്റ്റ് ഇറക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വിളനിലമായി മാറിയിരിക്കുന്നു കേരളം. ആ കാരണം അതിനൊക്കെ തന്നെ അനുകൂലിക്കുന്ന ആളുകളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബുകളെല്ലാം എടുത്തു നോക്കിയാൽ സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ വിഭാഗീയതകളും വളർത്തുന്ന യൂട്യൂബ് ചാനലുകൾ അതിവേഗം റോക്കറ്റ് പോലെ വളരുന്നതും ബീഹാറിൽ നിന്ന് ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തോളം ആളുകൾ ഒഴിവാക്കപ്പെടുമ്പോൾ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമ്പോൾ അവരെല്ലാവരും തന്നെ ബംഗാളികളും വിദേശികളുമാണെന്നും അവരിവിടെ വന്ന് ആധാർ കാർഡുകൾ കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയതാണെന്നും ഒക്കെ പറയാൻ കഴിയുന്ന രീതിയിൽ ഈ ഒരു ഒരു മാനസിക തലം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബോധത്തിലേക്ക് വലിയ തോതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സൗന്ദര്യബോധം മാറ്റിയെടുത്തതുപോലെ നമ്മുടെ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള ബോധത്തെ കൃത്യമായി ഈ പാർട്ടികൾ മാറ്റിയെടുത്തിരിക്കുന്നു. ആ മാറ്റിയെടുത്തിരിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഇത് നേരിട്ട് വന്ന് പറയാൻ അവർ ധൈര്യം കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രവുമായി വന്നത്. ഇപ്പൊ പിന്നീട് നിങ്ങൾ അറിയേണ്ടത് ഭീകര ഭീതി ദിനമായി വിഭജന ഭീ ഭീതി ദിനമോ എന്ന് പറയുന്ന ആചരണവുമായി വന്നേക്കണത്. ഒരു കാരണവശാലും ഇതിനെ മാത്രമായി, ഭാരതാംബയെ മാത്രമായോ ഈ പറയുന്ന വിഭജന ഭീതി ദിനത്തെ മാത്രമായോ എതിർക്കാൻ കാണിക്കുന്നത് വൃഥാവിലാകും എന്ന് ഞാൻ സി പി എമ്മിനോടും കോൺഗ്രസിനോടുമൊക്കെ പറയട്ടെ. കാരണം നിങ്ങൾക്കിതിനെ ചെറുക്കാൻ ലാർജറായിട്ടുള്ളൊരു പ്രൊജക്റ്റ് വേണം. നിങ്ങളെല്ലാ സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് പിൻവാങ്ങുകയും നിങ്ങൾ സാമൂഹികമായിട്ടുള്ള ഇത്തരത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് അറിയാതിരിക്കുകയും അതിനെ ചെറുക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ സമരസപ്പെടുന്ന കാര്യങ്ങളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഭാരതാംബയെ മാത്രമായിട്ടോ വിഭജന ഭീതി ദിനത്തെ മാത്രമായിട്ടോ എതിർക്കാൻ പറ്റില്ല. കാരണം ഇതൊരു വലിയ പ്രൊജക്റ്റിൻ്റെ ചെറിയ ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് നിങ്ങൾ അറിയണം. ഇന്നിതെല്ലാം കഴിയുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അഭൂതപൂർവമായ മാറ്റം കൂടിയുണ്ട്. ഇന്ന് വി ഡി സവർക്കർ എന്ന് പറയുന്ന വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്ന ഒരാളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങളറി പെട്രോളിയം മിനിസ്ട്രി ഒരു പോസ്റ്ററാക്കി നിൽക്കുന്നു. ആ പോസ്റ്റർ നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം അങ്ങനെ പറയാനുള്ള ധൈര്യം ഇപ്പോൾ അവർക്ക് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. കാരണം വീർ സവർക്കറിൻ്റെ ഫോട്ടോ ബോളിലും അതിൻ്റെ തൊട്ട് താഴെ ഗാന്ധിജിയും അതിൻ്റെ തൊട്ട് താഴെ ഈ പറയുന്ന പോലെ ഭഗത് സിംഗും നിൽക്കുന്ന, സുഭാഷ് ചന്ദ്രബോസും നിൽക്കുന്ന ഒരു പോസ്റ്റർ അടിക്കാൻ ധൈര്യമുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഗാന്ധി വധത്തിൽ കുറ്റാരോപിതനായിരുന്ന, തെളിവുകൾ കണ്ടെത്താൻ കഴിയാതിരുന്നത് കൊണ്ട് മാത്രം വിട്ടയച്ചു എന്ന് പറയപ്പെടുന്ന വി ഡി സവർക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഗാന്ധിജിയേക്കാൾ മുകളിലേക്ക് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ ആകമാനം തച്ചുടക്കാൻ എന്താണ് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പദ്ധതി എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾക്കൊരു സൗന്ദര്യ മത്സരത്തെ എതിർത്തുകൊണ്ട് ഈ സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായി ഈ ഭാരതാംബയെ എതിർത്തത് കൊണ്ടോ ഈ വിഭജന ഭീതി ദിനത്തെ എടുത്ത് എതിർത്തത് കൊണ്ടോ അതുകൊണ്ട് നേട്ടം അവർക്കാണ് ഉണ്ടാവുക. കാരണം ഇതൊരു വലിയ പ്രൊജക്റ്റാണ്. ആ എതിർപ്പുകൾ കൂടി അവരുടെ കൂടെ ആളെ കൂട്ടും എന്നുള്ളതാണ് സത്യം. വീര സവർക്കർ എന്ന് പറയുമ്പോൾ ആ വി ഡി സവർക്കർ എന്ന് പറയുന്ന ഒരാൾ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഈ വിഭജനത്തിന് കാരണമായിട്ടുള്ള ടു നേഷൻ തിയറി ആദ്യമായി അവതരിപ്പിച്ച ഒരാളാണ്. അതിനും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് മുസ്ലിം ലീഗും ജിന്നയും ഒക്കെ തന്നെ അവരുടെ ലാഹോർ സമ്മേളനത്തിൽ വെച്ച് ഈ പ്രൊജക്ട് അവർ പറയുന്നത്, ടു നേഷൻ തിയറി അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മുമ്പേ വിഭജനത്തിന് പാത്രമാവുകയും പിന്നീട് സ്വന്തം പേരിൽ ചിത്രഗുപ്തൻ എന്ന പേരിൽ ഞാൻ വീർ സവർക്കറാണെന്ന് പറഞ്ഞ് വീർ സവർക്കറുടെ ജീവചരിത്രം എഴുതുകയും ഏറ്റവും ഒടുവിലാണ് മനസ്സിലായത് ഇദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തെ വീരൻ എന്ന് വിളിച്ചത് എന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പോലും ഈ പറയുന്ന പോലെ ഇമേജിനെ പോലും തകർക്കാൻ ഇന്ത്യ മഹാരാജ്യത്ത് കഴിയാത്തത് വീര സവർക്കർ മുതൽ നേരത്തെ പറഞ്ഞ പോലെ പശു മുതൽ ഏറ്റവും ഒടുവിൽ ഭാരതാംബ മുതൽ ഈ പറയുന്ന വിഭജന ഭീതി ദിനം വരെ ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ചെറിയ ടൂളുകളാണ്. ആ ടൂളുകളെ തകർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റിനെ തകർക്കാനാവില്ല. ശിഖരങ്ങൾ വെട്ടിയത് കൊണ്ടോ ഇലകൾ പൊഴിച്ചത് കൊണ്ടോ എന്നും നിങ്ങൾക്കൊരു മരത്തിനെ തോൽപ്പിക്കാനാവില്ല. മരം വലുതാണ്. ആ വലിയ മരത്തെ തോൽപ്പിക്കാൻ, നിങ്ങൾക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ആ മരത്തെ തോൽപ്പിക്കാൻ, ആ വൃക്ഷവൃക്ഷത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് പ്രൊജക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. ആ പ്രൊജക്റ്റാണ് നിങ്ങൾക്കില്ലാത്തത്. ആ പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഈ വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയൂ. ഒറ്റക്കൊറ്റക്കായി എതിർത്താൽ നേട്ടം അവർക്കാണ് ഉണ്ടാവുക.